San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
മായന്നൂർകാവ് തിരുവുത്സവ താലപ്പൊലി ഞായറാഴ്ച, ആവേശത്തിൽ ദേശങ്ങൾ.
മായന്നൂർകാവ് തിരുവുത്സവ താലപ്പൊലി ഞായറാഴ്ച, ആവേശത്തിൽ ദേശങ്ങൾ. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മായന്നൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവ താലപ്പൊലി ഞായറാഴ്ച ആഘോഷിക്കും. മായന്നൂർ ദേശം, കൊണ്ടാഴി ദേശം എന്നീ ദേശങ്ങളാണ് താലപ്പൊലി മഹോത്സവത്തിന്റെ സംഘാടകർ. കൊണ്ടാഴി ദേശത്തിനായി കോലമേന്തുന്ന ഗജരാജ കൊടുമുടി ചെറുപ്പളശ്ശേരി അനന്ത പത്മനാഭൻ ഉൾപ്പെടെ അഞ്ച് ഗജവീരന്മാർ എഴുന്നള്ളിപ്പിനായി അണിനിരക്കും. കുനിശ്ശേരി അനിയന്മാർ പഞ്ചവാദ്യത്തിന് പ്രാമാണ്യം വഹിക്കും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തൃത്തംതളി ക്ഷേത്രത്തിൽ നിന്നുമാണ് എഴുന്നള്ളിപ്പ് ആരംഭിക്കുന്നത്. വൈകിട്ട് ആറിന് കൂട്ടിയെഴുന്നള്ളിപ്പിനെ തുടർന്ന് പഞ്ചവാദ്യവും മേളവും നടക്കും. രാത്രി എട്ട് മുപ്പതിന് നിയമാനുസൃതമായ വെടിക്കെട്ടും സംഘടിപ്പിച്ചിട്ടുണ്ട്. ശനിയാഴ്ച വൈകുന്നേരം ആനച്ചമയ പ്രദർശനവും നടന്നു. മായന്നൂർകാവ് തിരുവുത്സവ താലപ്പൊലി കൊണ്ടാഴി ദേശ committee president A P Muraleedharan ആഘോഷ പരിപാടികളെക്കുറിച്ച് സംസാരിക്കുന്നു. മായന്നൂർ ദേശവും താലപ്പൊലി മഹോത്സവത്തിനോടനുബന്ധിച്ച് പ്രൗഢമായ പരിപാടികളാണ് നടത്തുന്നത്. പൂണത്ത് ക്ഷേത്രത്തിൽ നിന്നും മായന്നൂർ ദേശത്തിന്റെ എഴുന്നള്ളിത്ത് ആരംഭിക്കും. കോലമേന്തുന്ന ചിറക്കൽ കാളിദാസൻ എന്ന ഗജവീരൻ ഉൾപ്പെടെ അഞ്ച് ആനകൾ താലപ്പൊലി മഹോത്സവത്തിന് സാന്നിധ്യം പകരും. അയിലൂർ അനന്തനാരായണ ശർമ്മ പഞ്ചവാദ്യത്തിന് പ്രാമാണ്യമേകും. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഗജവീരന്മാരുടെയും വെള്ളാട്ടിന്റെയും പഞ്ചവാദ്യത്തിന്റെയും വേല കാവിലേക്ക് പുറപ്പെടും. രാത്രി എട്ട് മുപ്പതിന് വെടിക്കെട്ടും ഉണ്ടായിരിക്കും. മായന്നൂർ ദേശ കമ്മിറ്റി ഭാരവാഹികൾ താലപ്പൊലി മഹോത്സവ പരിപാടികളെക്കുറിച്ച് വിശദമാക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാല് പതിമൂന്നാം തീയതി ആഘോഷിക്കുന്ന ശ്രീ മായന്നൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൻ്റെ താലപ്പൊലിയോടനുബന്ധിച്ച് ഏകദേശം എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. നാളെ നമുക്ക് വളരെ വിപുലമായി നന്നായി ആഘോഷിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും അതാത് സ്ഥലത്ത് രണ്ട് ദേശത്തിൻ്റെയും ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കൊണ്ടാഴി ദേശത്തിൻ്റെ മൂന്ന് മണിക്ക് ആനവേല പുറപ്പെട്ട് ആറ് മണിക്ക് കാവിലെത്തി കൂട്ടിയെഴുന്നള്ളിപ്പോടെ അവസാനിക്കുകയും അതേമാതിരി തന്നെ മായന്നൂർ ദേശത്തിൻ്റെയും അവരുടെ സമയക്രമങ്ങളനുസരിച്ച് ആറ് മണിക്ക് വന്ന് കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. അത് കഴിഞ്ഞ് എട്ടര മണിക്ക് മായന്നൂർ ദേശത്തിൻ്റെ വെടിക്കെട്ടും പത്തര മണിക്ക് കൊണ്ടാഴി ദേശത്തിൻ്റെ വെടിക്കെട്ടും വിപുലമായി നടത്താൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട എല്ലാം നിങ്ങളുടെ, അതായത് ജനങ്ങളുടെ സാന്നിധ്യമാണ് ഞങ്ങൾക്ക് ആവശ്യം. അത് എല്ലാവരുടെയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം രണ്ട് ദേശക്കാരും നന്നായി ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്തതോടൊപ്പം തന്നെ ഈ വർഷത്തെ താലപ്പൊലി നന്നായി നടക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
C C V news, Kondazhy.